ഹലോ ഗായ്സ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചീരക്കൂട്ടനെ ഉണ്ടാക്കാൻ പോവാണ്. നമ്മളിന്ന് ചീരക്കൂട്ടനെ എടു ഉണ്ടാക്കാൻ പോവാണ്. കരിയാപ്പില, തേങ്ങ, കടുക്, മഞ്ഞപ്പൊടി, എണ്ണ. നമ്മളിപ്പം ഗ്യാസ് കത്തിക്കാൻ പോവാണ്. ഗ്യാസ് അടിക്കാൻ പോവാണ്. ഗ്യാസ് അടിച്ച് തീ കത്തിച്ച് ഇനി നമ്മൾ എണ്ണ ഒഴിക്കാൻ പോവാണ്. നമ്മൾ എണ്ണ ഒഴിച്ച് കഴിഞ്ഞ് ഇത് നല്ലതായിട്ട് ഈ ചൂടായി ഹീറ്റാണ്. ഇനി നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ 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 ഇടയ്ക്ക് ഇങ്ങനെ ആട്ടി ആട്ടി കൊടുക്കണം. അപ്പോൾ ഈ എല്ലാ സ്ഥലത്തും പിടിക്കും പിടിക്കും. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് നമ്മുടെ അയല ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അയല തന്നെ നമ്മളെടുത്ത് വറുത്ത് വെക്കുക. ഈ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണ ചൂടായി. ഇനി നമ്മുടെ കടുകൂട്ടനെ ഇടാൻ പോവാണ്. നമ്മൾ കടുകൂട്ടനെ ഇട്ട് നമ്മളിങ്ങനെ പട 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 പടാന്ന് പൊട്ടുന്ന കടുകിനെ ഇട്ടേക്കാണ്. അപ്പം പടപടാന്ന് ഇപ്പോൾ പൊട്ടും. ഇച്ചിരി അകലം പറക്കുക. പൊട്ടിച്ച് നമ്മൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, പൊട്ടി ഇപ്പോൾ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ചീരക്കകത്ത് കണ്ടോ പച്ചമുളക് ഇടണം കേട്ടോ. നമ്മളെ നാടൻ പച്ചമുളക്. പിന്നെ നമ്മൾ ഇവിടെ കൃഷി ചെയ്ത ചീര, പിന്നെ പച്ചമുളക്, പിന്നെ നമ്മൾ ഉപ്പിട്ട് മിക്സ് ആക്കിയിട്ട് ഇവിടെ വച്ചേക്കുവാണ്. അപ്പോൾ കണ്ടേ, കടുക് കിടന്ന് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കറക്റ്റ് ഇതായത്. പിന്നെ ഇനി നമ്മൾ ചീര ഇടുമ്പോൾ നമ്മൾ ഇച്ചിരി തീ ഇങ്ങനെ പതുക്കെ കുറയ്ക്കണം. എന്നിട്ട് നമ്മൾ ചീര ഇങ്ങനെ ഇട്ടിട്ട് ഇടണം. ഇട്ടിട്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഇളക്കണം. നമ്മളിനി ഒരു കരിയാപ്പില ഇങ്ങനെ വലിച്ച് ഇടണം.
നമ്മുടെ അടുത്തതാണ് നമ്മുടെ തേങ്ങാക്കൂട്ടൻ. തെങ്ങീന്ന് കയറി പടി പറിച്ച തേങ്ങാക്കൂട്ടൻ നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്ന് ഇതുണ്ടോ, ഇതെല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ആവണം. മഞ്ഞപ്പൊടി ഇടാൻ പോവാണ്. കണ്ടോ, മഞ്ഞപ്പൊടി ഇട്ട് ഇനി നമ്മൾ ഇളക്കുവാണ്. നമ്മളിനി അടച്ചു വെക്കുവാണ്. ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം. ഗൈസ്, നമ്മളിപ്പം ഇത് അടച്ചു വെച്ച് ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടി മീൻ വറക്കാൻ പോവാണ്. നമുക്കിനി മീൻ ഓണാക്കാം. ഗ്യാസ് ഓണാക്കി. ഇനി നമ്മുടെ എണ്ണ എണ്ണക്കുട്ടനെ ഒഴിക്കാൻ പോവാം. എണ്ണക്കുട്ടനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എണ്ണക്കുട്ടനെ ഒഴിച്ച് കഴിഞ്ഞ് നമ്മൾ ചൂടാകട്ടെ. ഇച്ചിരി ചൂടായിക്കൊണ്ടിരിക്കുകയാണ് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. One minute later. ഇനി നമുക്കിത് ചൂടായിട്ട് നമുക്കിത് കാണാം. ഗൈസ്, നമ്മളിപ്പം ഇത് പൊക്കിയിട്ട് എടുക്കാൻ പോവാണ്, ഇളക്കാൻ പോവാണ്. നമ്മളിപ്പം ഇവിടെ വച്ചിട്ട് പാൻ തിരിക്കുവാണ്. എന്നിട്ട് ഒന്ന് നല്ലതായിട്ടൊന്നുകൂടെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടക്കി വെക്കാം, അടച്ചു വെക്കാം. അല്ല, അപ്പുറത്തിരുന്ന് എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുക. ഇനി നമുക്കിത് അടച്ചു വെക്കാം. നമ്മുടെ അടച്ചു വെച്ച് ഇനി എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ സ്വന്തം രണ്ട് കരിയാപ്പില കുട്ടന്മാരിടാൻ പോകണം. രണ്ട് കരിയാപ്പില കുട്ടന്മാർ എന്താ തിളച്ച് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെറുതായിട്ട് വെച്ചേക്കാണ്. അപ്പം നമ്മളിപ്പം അർത്തിങ്കപ്പള്ളിന്ന് കടലിൽ നിന്ന് പെടയ്ക്കുന്ന മീൻ പെടയ്ക്കുന്ന മീൻ മേടിച്ചുകൊണ്ട് വന്നേക്കുവാണ്. നമ്മളിപ്പം മുളക്, മഞ്ഞപ്പൊടി, എല്ലാ ഇൻഗ്രീഡിയൻറ്റും നമ്മൾ തേച്ച് വെച്ചേക്കുവാണ്. എന്നാ പിടിപ്പിച്ച് അകത്തൊക്കെ എന്നാ അകത്തൊക്കെ കയറിയേക്കുവാണ്. പിടിച്ച് നമ്മളിനി ഇടാൻ പോവാണ് എണ്ണയിലോട്ട്. നമ്മളിപ്പം രണ്ട് മീൻ ഇടുന്നത്, രണ്ട് മീൻ ഇട്ടേക്കുവാണ്. ഇനി അതിന് ചൂടായി വരട്ടെ. നമ്മളിനി കരിഞ്ഞ മൊഴിയാൻ വരുമ്പോൾ നമുക്കിനി മറിച്ചിടാം. ഇളക്കാം. കണ്ടോ, ഒന്നുകൂടെ നല്ലതായിട്ട് ഇളക്കി. കണ്ടോ, ഇങ്ങനെ നല്ലതായിട്ട് ഇങ്ങനെ മുരിഞ്ഞു വരണം. ഇച്ചിരിയും കൂടെ ഇച്ചിരിയും കൂടെ വയണ്ട് നല്ലതായിട്ട് നല്ല സാധനം, നല്ല നല്ല ഔഷധമുള്ള സാധനമാണ്. കണ്ടോ, കരിയാപ്പിലയൊക്കെ നല്ലതായിട്ട് വാടുവാണ്. കുറേ വൈറ്റമിനൊക്കെ അടങ്ങിയതാണ്. നമ്മൾ തുറന്നപ്പോൾ തന്നെ ഒരു മണം, നമുക്ക് പെട്ടെന്ന് ചോറുണ്ണാനുള്ള ആർത്തി. പെട്ടെന്ന് ഒന്ന് മീൻ വറക്കുക, ഒന്ന് പെട്ടെന്ന് ഇതൊന്ന് പിന്നെ ചീര ഒന്ന് പെട്ടെന്ന് വരുവാണെങ്കിൽ ഒരു പെട്ടെന്ന് ചോറുണ്ണാനുള്ള ഭയങ്കര ആർത്തിയോടെ നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ചീരക്കൂടെ നല്ലതായിട്ടായി. നമുക്കൊന്ന് തിന്ന് നോക്കാം. അടിപൊളി സാധനമായി ഇപ്പൊ തന്നെ. ഇച്ചിരിയും കൂടെ വേകുമ്പോൾ നല്ലതായിട്ടാവും. നമ്മൾ ഒന്നും കൂടെ മൂടി വെക്കാൻ പോവാണ്. മൂടി വെക്കാൻ പോവാണ്. നമ്മളിപ്പം മൂടി വെച്ച് നമ്മളിനി ഗ്യാസ് ഓണാക്കാൻ പോവാണ്. ഇനി നമുക്ക് മീൻ വറക്കുന്ന നോക്കാം. ഇനി വെന്തോണ്ടിരിക്കുകയാണ്, വെന്തോണ്ടിരിക്കുകയാണ്. ഇത് ഓഫാക്കി വെച്ച് നല്ലതായിട്ട് ഇനിയൊരു ആവി കയറി ഒരു വെള്ളമൊക്കെ അതിനകത്ത് വീണ് ലാസ്റ്റ് ഇളക്കി നമുക്ക് എടുക്കാം. നമുക്കിനി ഇത് മറിച്ചിടാം. മറിച്ചിടാനാണ് ഇച്ചിരി ഒരു പാട് എനിക്ക്. ഈ അയിലയുടെയൊക്കെ കുഴപ്പമില്ല, മറിയത്തില്ല. നമ്മൾ കണ്ടേ നമ്മുടെ അവസാന രീതിയിൽ നമ്മൾ മറിച്ചിട്ടേക്കുന്നു. ഇനി നമ്മൾ ഉണ്ടോ കരിയാപ്പിലയൊക്കെ അതിനകത്ത് കിടന്ന് മൊരിഞ്ഞോണ്ടിരിക്കുകയാണ്. അതിനകത്ത് കിടന്ന് മൊരിയട്ടെ. നമുക്ക് നല്ലതായിട്ട് വെന്തിട്ട് വരട്ടെ. ഗൈസ്, നമ്മളിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാൻ പോവാണ്. ഭയങ്കര ചൂടായതുകൊണ്ട് നമ്മൾ എടുക്കാൻ ഭയങ്കര പാടാണ്. നമുക്കൊരു ഐഡിയ, പ്ലേറ്റ് കൊണ്ടുകൂടെ വെക്കാം. അപ്പോൾ നമ്മൾ കയറി. ഇനി നമുക്കിച്ചിരി അലങ്കാരപ്പണികൾ ചെയ്യാം. നമ്മളിനി അലങ്കാരപ്പണികളാണ്. നമ്മൾ കല്യാണത്തിനൊക്കെ അലങ്കാരപ്പണി ചെയ്യുന്ന പോലെ നമുക്ക് ഭയങ്കരമായിട്ട് ആകാശത്തോടെ നമുക്ക് അലങ്കാരപ്പണി ചെയ്യാം. അലങ്കാരപ്പണി നമുക്കിപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ക്യാരറ്റിനെ ഇട്ട് പിന്നെ ഇനി ഇനി നമുക്കിവിടെ സവാള വെക്കാം. ഇവിടെ ഒരു സവാള ഇരിക്കട്ടെ. അർത്തിങ്കേന്ന് വാരിക്കൊണ്ട് വന്ന സവാള അതാണ് നമ്മുടെ. നമ്മളിനി ഇതിങ്ങനെ ഇടാൻ പോവാണ്. കരിയാപ്പില പങ്കട്ടിങ്ങടി പങ്കെടുത്ത് നമ്മൾ ക്യാരറ്റ് ഇച്ചിരിയും കൂടെ ഉള്ളതുകൊണ്ട് നമുക്കിങ്ങനെ വെറുതെ ഇടാം. ഇങ്ങനെ വെറുതെ ഇങ്ങനെ വെറുതെ വെറുതെ ഇടാം. നമുക്ക് ഇടയ്ക്ക് നൈസായിട്ട് നമുക്കിനി ഇനി എല്ലാം കഴിഞ്ഞുകൊണ്ട് നമ്മുടെ നമ്മുടെ സ്വന്തം തോരൻ്റെ അടുത്തോട്ട് നമുക്ക് പോകാം. ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് നമുക്കൊരു സ്പൂൺ എടുത്തോണ്ട് നമുക്ക് ചെയ്യാം. നമ്മുടെ സ്വന്തം സ്പൂൺ എടുത്ത് നമ്മൾ നമ്മൾ പണ്ട് ചെയ്യുന്ന നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിങ്ങനെ എടുത്ത് കൊമോഷൻ ഓഫ് the verb കടന്ന് തിളയ്ക്കുന്നു. ഇതാണ് നമ്മൾ ഗ്യാസ് ഓഫാക്കാൻ മറന്നുപോയി. നമ്മളിനി ചീര എടുത്ത് നമ്മൾ ചോറ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ മണം തൂകുന്ന നമ്മുടെ ചീര നമുക്കിപ്പം തന്നെ ചോറുണ്ട്. എനിക്ക് പെട്ടെന്ന് തന്നെ എനിക്ക് ആർത്തിയാവും. നമ്മളിനി ചീര കൊണ്ട് അവിടെ വെച്ച് മൂടിയും കൂടെ കൊണ്ടിട്ട് നമുക്കിനി നമ്മുടെ അർത്തിങ്കേന്ന് മേടിച്ച പെടയ്ക്കുന്ന മീൻ നമ്മളിപ്പം വറുത്ത് പെടയ്ക്കുന്നു. പെടയ്ക്കുന്ന മീൻ നമ്മളിപ്പം പൊള്ളുന്ന ചൂടാണ്. നമ്മളിപ്പം അകമൊക്കെ നല്ലതായിട്ട് വെന്ത് മൊരിഞ്ഞ് മൊരിഞ്ഞുകൊണ്ട് നമുക്കിനി തിന്ന് നോക്കാം. നമ്മുടെ ചീരക്കുട്ടനെയും കൂടെ ഇളക്കിയിട്ട് നമുക്കൊരു ചെയ്ത് നോക്കാം. ഭയങ്കര പാടാണ് മീനെടുക്കാൻ. ഇച്ചിരി മീനെടുക്കുക. നമ്മൾ ക്യാരറ്റിന് ബർഗർ ഉണ്ടാക്കുന്നത് ക്യാരറ്റ് എടുക്കുക. പിന്നെ നമ്മുടെ സ്വന്തം ഇതെടുക്കുക തോരൻ. പിന്നെ പിന്നെയും ക്യാരറ്റ് വെക്കുക. പിന്നെ നമ്മുടെ ഈ സവാളയുടെ ഈ സാധനമില്ലേ, ഈ സാധനം ഇപ്പുറത്തു നിന്ന് എടുക്കും. ഇതുണ്ട് രണ്ടെണ്ണം എടുത്ത് അതപ്പുറത്തും ഇതപ്പുറത്തും ഇപ്പുറത്തും വെച്ചിട്ട് ബർഗർ പോലെ ഇങ്ങനെ എടുക്കുക. ബർഗറിൻ്റെ കൂടെ ഒരു സാധനം മുക്കി തിന്നുന്ന പോലെ ഓർത്തിട്ട് ഇങ്ങനത്തെ അടിപൊളി സാധനം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Bye bye.